ഇത് കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഈ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ കൗൺസിലറുടെ ഓഫീസിന് ചില സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് MLAയുടെ ഓഫീസ് കൂടെ എടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് മാറണം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ 7 വർഷമായിട്ട് അവിടെ ഓഫീസ് പ്രവർത്തിക്കുകയാണ്. ഈ നഗരസഭയുടെ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ ഒരു ഭാഗം MLAയും ഒരു ഭാഗം കൗൺസിലറുമായിട്ട് നേരത്തെ BJPയുടെ കൗൺസിലറായിരുന്നു ശ്രീ മധുസൂദനൻ നായർ. അദ്ദേഹവും 5 കൊല്ലം ആ ഓഫീസാണ് ഉപയോഗിച്ചത്. അതിന് മുമ്പിരുന്ന കൗൺസിലർമാരും അവിടെ തന്നെയാണ് ഉപയോഗിച്ചത്. ഞാൻ നേരത്തെ മേയറായി പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ വാർഡ് കേന്ദ്രങ്ങൾ അനുവദിക്കാൻ തീരുമാനിക്കുന്നത്. എല്ലാ കൗൺസിലർമാർക്കും 100 കൗൺസിലർമാർക്കും നഗരസഭയുടെ കെട്ടിടമുണ്ടെങ്കിൽ അവിടെ, ഇല്ലെങ്കിൽ വാടകയ്ക്ക് ഒരു കെട്ടിടമെടുത്ത് വാർഡ് കമ്മിറ്റി ഓഫീസുകൾ പ്രവർത്തിപ്പിക്കാനുള്ള ഉത്തരവിടുന്നത് അന്നാണ്. അപ്പോൾ ഞങ്ങൾ MLA ആയ സമയത്താണ് കോർപ്പറേഷൻ കൗൺസിലിന് അപേക്ഷ കൊടുത്തു. അവർ തീരുമാനിച്ചു, വാടക നിശ്ചയിച്ചു. ആ വാടക ഒടുക്കി ഞങ്ങളവിടെ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ അത് ഒഴിയാൻ പറയാൻ നിയമപരമായ കാര്യങ്ങളുണ്ട്. ഈ തീരുമാനിച്ച കൗൺസിൽ അത് റദ്ദാക്കണം. റദ്ദാക്കി നഗരസഭാ സെക്രട്ടറി ഞങ്ങൾക്ക് നോട്ടീസ് നൽകുമ്പോഴാണ് അതിൻ്റെ നടപടിക്രമമാവുക. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താ? കൗൺസിലർ വിളിച്ച് MLAയോട് ഒഴിയാൻ ആവശ്യപ്പെടുകയാണ്. ഇത് എവിടെ തന്നെയായവാ? അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കിട്ടുമ്പോൾ ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തി ആവശ്യപ്പെടുന്നത് പോലെ ഒരു നിലപാടായി പോയി എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു ശരിയായ രീതിയല്ല. ഇവിടെ MLA-മാരും മറ്റ് ജനപ്രതിനിധികളും പ്രതിപക്ഷ കക്ഷികളും എല്ലാം ഉണ്ട്. അവർക്കെല്ലാം പ്രവർത്തിക്കാൻ അധികാരവും അവകാശവുമുണ്ട്. അത് നിലനിൽക്കെ ഈ നിലയിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള ബുൾഡോസർ രാജ് പോലുള്ള കാര്യങ്ങളുടെ വേറൊരു മാതൃക കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പൊ രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രീലേഖ സംസാരിച്ചിരുന്നു. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കോർപ്പറേഷന്റെ ഫയൽ മാത്രമാണ് അവിടെ ഈ കെട്ടിടത്തിൽ വാർഡ് കൗൺസിലർ ഓഫീസ് ഉള്ളത്. താഴത്തെ നില മുഴുവൻ തന്നെ പ്രശാന്ത് കൈയടക്കി വെച്ചിരിക്കുകയാണ്. വാർഡ് കൗൺസിലറുടെ ഓഫീസ് ഉണ്ടെങ്കിൽ അത് ആരും കാണിച്ചു തരട്ടെ എന്നാണ് അവർ പ്രതികരിച്ചത്.
അല്ല, അവിടെ വാർഡ് കൗൺസിലറുടെ പേര് സ്ഥാപിച്ച ബോർഡടക്കം ആ റൂമിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പരിമിതമായ സൗകര്യത്തിൽ ഇപ്പോൾ MLA ഓഫീസിലേക്ക് സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ വരും, ഒരുപാട് സന്ദർശകർ വരും, മറ്റു കാര്യങ്ങൾക്ക് വരും. ഞങ്ങളാണെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ വൈകി വരെയും അവിടെ പ്രവർത്തിപ്പിക്കേണ്ടതായിട്ട് വരും. കൗൺസിലർക്ക് അത്രത്തോളം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കുറച്ച് കൂടുതൽ സൗകര്യങ്ങൾ നമ്മളവിടെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാർഡ് കൗൺസിലർക്ക് അതെന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമുക്കത് പരിശോധിക്കാം. ഞങ്ങളിതിലൊന്നും വാശി പിടിക്കുന്നവരല്ല. ഞങ്ങളെ സംബന്ധിച്ച് വാടകക്കാരാർ തീരുന്നത് വരെ അവിടെ പ്രവർത്തിക്കാനുള്ള അധികാരം, അവകാശം ഞങ്ങൾക്കുണ്ട്. അതുവരെ ഞങ്ങൾ ഒഴിയില്ല എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ഇവിടെ സംഭവിച്ചത് എന്താ? കൗൺസിലർ വിളിച്ച് MLAയോട് ആവശ്യപ്പെടുകയാണ്.
എന്ത് കാരണമാണ് ഒഴിയാനായിട്ട് ഈ വാർഡ് കൗൺസിലറായ ശ്രീലേഖ പറയുന്നത്?
സാമാന്യമായിട്ട് അത് ശരിയാണ്. അത് കൗൺസിലറുടെ ഓഫീസിന് സൗകര്യം കുറവാണ്, അതുകൊണ്ട് MLA ഒഴിയണം, അതും കൂടെ പ്രയോജനപ്പെടുത്തി വേണം ഓഫീസിനെ പ്രവർത്തിപ്പിക്കാൻ എന്ന നിലയ്ക്കാണ് ആവശ്യപ്പെടുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് ഒരു ശരിയായ രീതിയല്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ കോർപ്പറേഷന് മറ്റേതെങ്കിലും കെട്ടിടങ്ങൾ അവർക്കെടുക്കാം, അല്ലെങ്കിൽ നിയമപരമായ സെക്രട്ടറിയെ കൊണ്ട് ഞങ്ങൾക്ക് നോട്ടീസ് തന്ന് അവിടെ ഒഴിപ്പിക്കുന്നതിന് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഒരു കൗൺസിലർ വിളിച്ച് MLAയോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെടുകയാണ്.
നിലവിൽ ഈ കൗൺസിലിന്റെ നടപടി, അതായത് ഇതിന്റെ കാലാവധി എത്ര വരെ ഉണ്ട് ഇപ്പൊ നിലവിൽ താങ്കൾക്ക് അവിടെ?
മാർച്ച് മാസം 31 വരെ, ഈ ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്നത് വരെ നിലവിലെ കൗൺസിൽ തീരുമാനമുണ്ട്. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ എന്താണോ തീരുമാനിക്കുന്നത് അപ്പോൾ നമുക്ക് നിയമപരമായി അത് നേരിടാം.
ഓക്കെ.
ഇത് മനഃപൂർവ്വം ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രീലേഖ ശ്രമിച്ചതായി.
അല്ല, അത് ശ്രീലേഖ IPS ഒറ്റയ്ക്ക് ഈ ഒരു ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നില്ല. അത് ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികളുമായിട്ട് ആലോചിച്ചിട്ടായിരിക്കണം ഇങ്ങനെ വിളിച്ചതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികളത് പറയട്ടെ.
ഇതിന് പിന്നിൽ രാഷ്ട്രീയ ലാക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വിളിച്ചപ്പോ താങ്കൾ എന്ത്?
ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ്, ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഓഫീസ്, ഇതുവരെയും നേരത്തെ ഇരുന്ന BJP councillor അടക്കം ഒരു പ്രയാസവും പറയാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് MLAയോട് ഒഴിയാൻ ആവശ്യപ്പെടുകയാണ്. അത് ആ സ്ഥലത്തിന്റെ MLA ആയിരിക്കുന്ന ഒരാളോട് അങ്ങനെ പറയുന്നത് മര്യാദയാണോ എന്ന് ഈ വിളിച്ച ശ്രീലേഖ IPSും ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികളും ആലോചിക്കണം.
ഇതിന് ടൈമിംഗ് പ്രധാനമല്ല. കാരണം അവർ കൗൺസിലർ തിരഞ്ഞെടുക്കപ്പെട്ട് കുറച്ച് നാളുകളായി. ആ മേയർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന തൊട്ട് പിറ്റേന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ടൈമിംഗ് പ്രധാനം തന്നെയല്ല. ഒരു കോൺസ്പിറസി ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാനല്ല അത് മറുപടി പറയേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീലേഖ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു MLAയോട് വിളിച്ച് ഒഴിയണമെന്നാവശ്യപ്പെടാൻ സാധ്യതയില്ല. അത് ബന്ധപ്പെട്ട ചില ആളുകളുമായിട്ട് ആലോചിച്ചിട്ടായിരിക്കും ഈ തീരുമാനം അവർ ഫോൺ മുഖാന്തരം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
താങ്കളുടെ മറുപടി എന്തായിരുന്നു അപ്പോൾ?
ഞാൻ പറഞ്ഞത് ഒഴിയാൻ ഞങ്ങൾക്ക് നിയമപരമായ മാർച്ച് വരെ 31 വരെ കാലാവധിയുണ്ട്. ആ കാലാവധി വരെ ഒഴിയാൻ സാധിക്കില്ല. അതിനു മുമ്പ് ഒഴിപ്പിക്കണമെങ്കിൽ നിങ്ങൾ നടപടിയെടുത്തോ, ഞങ്ങൾ നിയമപരമായി നേരിടും എന്നുള്ളതാണ് പറഞ്ഞത്.
മാത്രമല്ല പ്രശാന്ത്, ഞാൻ മനസ്സിലാകുന്നത് ഈ മെയ് 10-ന് നിയമസഭാ സമ്മേളനം അവസാനിക്കുകയാണ്. അതുവരെയും ഇത് നീട്ടി നൽകണം ആവശ്യപ്പെട്ട് പ്രശാന്ത് ഓൾറെഡി ഒരു കത്ത് സെക്രട്ടറി കൊടുത്തിട്ടുണ്ട് അല്ലേ?
നേരത്തെ തന്നെ അത് ആ ഒരു സബ്മിഷൻ കൊടുത്തിട്ടുള്ളതാണ്. അതായത് കരാർ കാലാവധി അവസാനിക്കുന്നത് മുതൽ വീണ്ടും MLA കാലാവധി ടേൺ ഓവർ കഴിയുന്നത് വരെ അനുവദിക്കണമെന്ന് കാണിച്ചുകൊണ്ട് നേരത്തെ തന്നെ കത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതിന്മേൽ നഗരസഭ തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനൊരു പ്രയാസം ഇതുവരെയും ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അപ്പോൾ MLA ഓഫീസിലേക്ക് വരുന്ന ജനങ്ങളുടെ തിരക്കും മറ്റു കാര്യങ്ങളും നമുക്ക് ഊഹിക്കാമല്ലോ. കൗൺസിലർ, നേരത്തെ ഇരുന്ന കൗൺസിലറും രാവിലെ കുറച്ച് സമയമാണ് അദ്ദേഹം അവിടെ ചെലവഴിക്കുന്നത്. ബാക്കി സമയം അദ്ദേഹം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടായിരിക്കും നിൽക്കുക. സ്വാഭാവികമായിട്ടും ഞാനവിടെ മുഴുവൻ കൈയടക്കി എന്നൊക്കെ പറയുന്നത് ഇതിനൊക്കെ എങ്ങനെയാണ് മറുപടി പറയുക? അവിടെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി കൊടുക്കാം, അതേ എനിക്ക് പറയാനുള്ളൂ.